മറിക്കണ്ട, ആളവിടെ നിൽക്കണ്ട കേട്ടാ.
ചോറൂണ് കഴിഞ്ഞ് മടങ്ങുന്ന സംഘം സഞ്ചരിച്ച കാർ തലകീഴായി മറിഞ്ഞ് അപകടം. കൂറ്റനാട് പെരിങ്ങോടാണ് സംഭവം. പിഞ്ചുകുഞ്ഞുൾപ്പെടെ കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാലക്കാട് കൂറ്റനാടിന് സമീപം കറുകപ്പുത്തൂർ പെരിങ്ങോട് റോഡിലാണ് അപകടമുണ്ടായത്. ഇട്ടോണത്തെ ക്ഷേത്രത്തിൽ കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങ് കഴിഞ്ഞ് മടങ്ങുന്ന സംഘം സഞ്ചരിച്ച കാറാണ് നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞത്. കൂറ്റനാട്ടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. കുഞ്ഞടക്കം കാറിലുണ്ടായിരുന്നവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. നാട്ടുകാരുടെ സഹായത്തോടെയാണ് എല്ലാവരെയും പുറത്തിറക്കിയത്. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ SI Shri റനീഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ക്രെയിൻ സൗകര്യമൊരുക്കി തലകീഴായി മറിഞ്ഞ കാർ നേരെയാക്കി മറ്റു സഹായങ്ങൾ നൽകി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Pattambi.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.